ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു നെറ്റ്കോട്ട സാരിയാണ് കേട്ടോ. എംബ്രോയിഡറി വർക്കോട് കൂടി വരുന്നൊരു നെറ്റ്കോട്ട സാരി. 699 രൂപ മാത്രം റേറ്റ് വരുന്ന ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. 6 പേസ്റ്റൽ ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നല്ല ലൈറ്റായിട്ട് വരുന്നൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. അതിലിതാ സ്കെർട്ട് വർക്കാണ് സാരിയിൽ ഫുള്ള് ഈ ഒരു ബുട്ട വരുന്നുണ്ട്, എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. സാരിയിൽ ലോവർ പോർഷനിൽ ഈ ഒരു വർക്ക് വരും. സാരി ഫുൾ അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത്രയും ഭാഗം പ്ലെയിൻ ആയിട്ട് വരും. പിന്നെ ഇങ്ങനെ ഒരു ബുട്ട കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ബോർഡർ ആയിട്ട് ഇത്രയും വീതിയിൽ ഈ ഒരു വർക്കാണ് ഫുള്ള് പോകുന്നത് കേട്ടോ. സാരി അങ്ങനെ തന്നെയാണ് ഫുള്ള് സാരി വരുന്നത്. പല്ലു അങ്ങനെ തന്നെയാണ് പോകുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. 699 മാത്രമാണ് റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് ഉൾപ്പെടെയാണ്. പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ് വരിക. സ്ലീവിലായിട്ട് ഈ ഒരു നല്ലൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലേസ് ആയിരിക്കും സ്ലീവിൽ വരിക കേട്ടോ. 699 റേറ്റ് വരിക. ദാ ഇങ്ങനെയാണ് സാരിയിൽ ഡിസൈൻ വരിക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നെറ്റ്കോട്ട സാരി എന്ന് പറയുമ്പോൾ തന്നെ ഒരു 1000-ന് മേളിലാണ് നെറ്റ്കോട്ട സാരിക്ക് റേറ്റ് വരിക കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവരാൻ പറ്റിയിട്ടിരിക്കുന്ന ഒരു സാരിയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു 799-ന്റെ ഒരു സാരി ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു. അത് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതിന് 699 രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു നെറ്റ്കോട്ടയാണ്. ബ്ലൗസ് പീസ് ഇത് വരും. സ്ലീവിൽ ഇതാ ഈ ഒരു ലേസ് വരും കേട്ടോ. ഇതാ ഈ ഒരു ലേസാണ് സ്ലീവിൽ വരിക. 699 റേറ്റ് വരിക. 6 ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡുകളാണ്. നെക്സ്റ്റ് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഈ ഒരു സാരിയുടെ പ്രത്യേകത ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്തൊക്കെ ഇട്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ വലിഞ്ഞു പോയിട്ട് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ്. ഇതാ ഇത്രയ്ക്കും സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. നെറ്റ്കോട്ടയാണ് ഫാബ്രിക് വരിക. ഇതാണ് ഇതിനകത്ത് ഡിസൈൻ വരിക കേട്ടോ. ഒത്തിരി എൻക്വയറി ഉള്ളൊരു സാരിയാണ് കേട്ടോ ഈ നെറ്റ്കോട്ട. അപ്പൊ നമ്മൾ വിവിധ തരം ഡിസൈൻസിലാണ് ഓരോ പ്രാവശ്യവും ഞാൻ കൊണ്ടുവരുന്നത്. ഇപ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് വളരെ റേറ്റ് കുറഞ്ഞിട്ട് വരുന്നൊരു നെറ്റ്കോട്ടായും കൂടിയാണ്. 699 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൂവും ഗ്രീനും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഡിസൈൻ വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ആറ് ഷെയ്ഡ് നല്ല ഷെയ്ഡുകളാണ് കേട്ടോ. ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിക്ക്, ഈ ഒരു ഒനിയൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഡിസൈൻ ഇങ്ങനെ വരും കേട്ടോ. പിന്നെ ഫുള്ള് ബുട്ട വരുന്നുണ്ടേ. 699 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡ്. ഒത്തിരി പേര് ചോദിക്കുന്ന ഷെയ്ഡുകളാണ് കേട്ടോ. എല്ലാം പേസ്റ്റൽ ഷെയ്ഡുകളാണ്, ആർക്കും ചേരുന്ന ഷെയ്ഡുകളുമാണ് കേട്ടോ. ഇതാ ഇതാണ് വർക്ക് വരിക. 699 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്ക്, ഈ ഒരു ഷെയ്ഡ് ഒനിയൻ പിങ്കും ലാവണ്ടറും കൂടെ ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ്, ഇതുവരെ കാണാത്ത ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഡിസൈൻ, പല്ലു. 699 ആണ് റേറ്റ്. ഇത്രയാണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന 699 രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.